നല്ല തിരക്കുണ്ട്. അസ്സലാമു അലൈക്കും, welcome back our channel. എല്ലാവർക്കും സുഖമാണോ? പെരുന്നാളിന് എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തോ? നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന വീഡിയോ ആണ് ഇന്ന്. ആ, പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും അസ്സലാമു അലൈക്കും കേട്ടോ. അപ്പം നമ്മൾ തുണി എടുക്കുന്നത് കായംകുളത്തു നിന്നല്ല, കരുനാഗപ്പള്ളി നിന്നാണ് തുണി എടുക്കുന്നത്. അപ്പം അങ്ങോട്ട് പോകുന്ന വഴിക്ക് നിങ്ങളെ കരുനാഗപ്പള്ളി പള്ളി ഞാൻ കാണിച്ചു തരാം. വേഡ്സ് ഇന്ത്യയിലാണ് തുണി എടുക്കാൻ പോകുന്നത്. അവിടെ കുറേ ഓഫേഴ്സൊക്കെ ഉണ്ടെന്ന് പറയുന്നു. നമുക്ക് ചെന്ന് നോക്കാം കേട്ടോ. ആ ചെന്ന് നോക്കുമ്പോഴേ അറിയുള്ളൂ വേഡ്സ് ഓഫ് ഇന്ത്യയിൽ ഓഫേഴ്സ് വല്ലതും ഉണ്ടോ ഇല്ലയോ എന്ന്. ഇല്ല കാണുന്നതാണ് മയൂരി കേട്ടോ. ഇടയ്ക്കൊക്കെ നമ്മൾ യൂട്യൂബിനകത്ത് റീൽസൊക്കെ വരാറുണ്ട് മയൂരിയുടെ, അതാണ് മയൂരി. അപ്പം ആ, ഇതാണ് കരുനാഗപ്പള്ളി പള്ളി കേട്ടോ. നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, ഷോർട്സൊക്കെ ചെയ്തിട്ടുണ്ട് കരുനാഗപ്പള്ളി പള്ളിയുടെ. ആ, കുറച്ചുകൂടെ അവിടെ പള്ളിയുടെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോകുമ്പം തന്നെ weds India ആണ് കേട്ടോ. നമ്മൾ വേഡ്സ് ഇന്ത്യയിലാണ് തുണി എടുക്കാൻ പോകുന്നത്. കൂടെയുള്ളത് അമ്നൂസും അലിയും പിന്നെ ഇക്കയും ഞാനുമാണ് തുണി എടുക്കാൻ പോകുന്നത്. ഇന്നിക്ക് സ്കൂളിൽ പോകേണ്ട ലീവ് എടുത്തതാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. ആ, പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ തുണി പിന്നീടാണ് എടുക്കണത്. കുഞ്ഞുങ്ങളുടെ തുണി ആയതുകൊണ്ട് നമ്മൾ നേരത്തെ അങ്ങ് എടുത്ത് വെച്ചതാണ്. ആ പൊതുവേ നമ്മൾ പെരുന്നാളിന് ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത പെരുന്നാളിനെ എടുക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ നമ്മൾ തുണി എടുക്കാൻ കടയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. താ- താഴെ വന്നിട്ട് വണ്ടിയൊന്നും കാണുന്നില്ല, പക്ഷേ ഉള്ളിലോട്ട് തിരക്കുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് അകത്ത് കയറുമ്പോഴേ അറിയുള്ളൂ. അമ്നൂസും അലിയും ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്കിനി ഉള്ളിലോട്ട് പോയി നോക്കാം എന്താണ് കാര്യങ്ങൾ എന്നൊക്കെ കേട്ടോ. ആ, നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആ, ഇതാണ് ഏറ്റവും ആദ്യത്തെ ഫ്ലോറ്. ഈ ഫ്ലോർ വഴിയാണ് നമ്മൾ മേളിലോട്ട് കയറി പോകുന്നത്. അടിയിൽ വന്നിട്ട് നമ്മൾ കയറുന്ന എൻട്രിയിൽ നല്ല അടിപൊളിയായിട്ട് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആ, നല്ല അടിപൊളി ടോപ്പും നല്ല കുഞ്ഞുങ്ങൾക്ക് പറ്റിയ ഡ്രസ്സൊക്കെ ഉണ്ട്. ആ പിന്നെ നല്ല റേറ്റ് ഉണ്ട് കുഞ്ഞുങ്ങളുടെ ഈ ഡ്രസ്സിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നല്ല കളക്ഷൻ കിട്ടുമേ. അങ്ങനെ നമ്മൾ വന്ന ഉടനെ ഏറ്റവും തേർഡ് ഫ്ലോറിൽ പോകാമെന്ന് വിചാരിച്ചു. അവിടെ എന്തോ ഓഫേഴ്സൊക്കെ ഉണ്ടെന്ന് പറയും, നമുക്ക് അവിടെ ചെന്ന് നോക്കാം. അങ്ങനെ ഇവിടെ വന്നതാണ് കേട്ടോ. ഇവിടെ കയറി നമ്മളിങ്ങനെ കുറേ നോക്കാമെന്ന് വിചാരിച്ച് കയറിയതാണേ. ഇവിടെ വന്നപ്പോഴേ നമ്മൾ മനസ്സിലാക്കിയ ഇവിടെ തിരക്കൊണ്ട് നിൽക്കാൻ വയ്യെന്ന്. അങ്ങനെ അലിയുടെ ഡ്രസ്സെല്ലാം വീട്ടിൽ ഇടുന്ന ഡ്രസ്സൊക്കെ എടുത്ത് അലി ഇവിടെ നിൽക്കണതാണ്. പിന്നെ അമ്നൂസിന് എടുക്കണം, എനിക്കെടുക്കണം, ഇക്കാൻ എടുക്കണം, ഞങ്ങൾക്കപ്പോൾ എല്ലാവർക്കും എടുക്കണം ഡ്രസ്സേ. അപ്പം ഇവിടെ വന്നിട്ട് ഞാൻ നോക്കിയിട്ട് വലിയ വിലക്കുറവൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കുട്ടികളുടെ വീട്ടിലിടാനുള്ള ഡ്രസ്സിനൊക്കെ ഇരുന്നൂറ് രൂപ നൂറ്റമ്പത് രൂപ ആ റേഞ്ചിനുള്ളതൊക്കെയാണ് കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ്. പിന്നെ നല്ല നല്ല മെറ്റീരിയലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നല്ല പ്രൈസ് കൊടുക്കണം. ഈ കാണുന്ന മെറ്റീരിയലൊക്കെ ക്രോപ്പ് ടോപ്പിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ഷോപ്പുകളിലൊക്കെ മേടിക്കുന്ന പോലത്തെ റേറ്റാണ്. നമ്മൾ സാധാരണപ്പെട്ടവരൊക്കെ പോകുമ്പോഴത്തേന് നോക്കുമ്പം നല്ല മെറ്റീരിയലൊന്നുമല്ല, സാധാരണ മീഡിയം ലെവലിലുള്ള മെറ്റീരിയലാണ്. പിന്നെ ഇതൊക്കെ വന്നിട്ട് കല്യാണ പർച്ചേസിങ്ങിനുള്ള ആളുകൾക്കാണേ. കുട്ടികളുടെ കുറേ ഡ്രസ്സ് ഉണ്ട് ഇവിടെ കേട്ടോ. കുഞ്ഞുങ്ങളുടെ ഇതൊക്കെ ഇതൊക്കെ നല്ല പ്രൈസ് ഉണ്ട് കേട്ടോ. ഇതിനൊന്നും റേറ്റ് കുറവൊന്നുമില്ല. ഓഫേഴ്സ് ഇട്ടേക്കണ ആണെങ്കിലും വലിയ നമുക്കിഷ്ടപ്പെട്ട മെറ്റീരിയൽ എടുക്കുമ്പം അതിനൊക്കെതായ പ്രൈസ് ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, മോനെടുത്ത പാൻറ്റിനൊക്കെ ഇരുന്നൂറ് രൂപയൊക്കെ ആയിട്ടുണ്ട്. അല്ലാണ്ട് അറുപത് രൂപയൊക്കെ ഉള്ളൂ. ഇതിനൊക്കെ ഇരുന്നൂറ് രൂപ വിലയുള്ളതാണ്. പിന്നെ ഈ വളയൊക്കെ കണ്ടപ്പോൾ ഞാൻ സലീത്താനെ ഓർത്ത് കേട്ടോ. സലിമുത്തിന് ഇഷ്ടപ്പെടുന്നതായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ മോതിരം കുറേ കളക്ഷൻസ് സലീത്താന് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. വളയുടെ എനിക്ക് കളക്ഷൻസ് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ ഇതൊന്നും ഇടാറില്ല, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചാണ് വാങ്ങിച്ചത്. ഈ കളക്ഷൻ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. നല്ല പ്രൈസൊക്കെ കൂടുതലാണ്. ഇപ്പം ഓഫർ എന്നൊക്കെ പറയുന്നുണ്ട്. പ്രൈസൊക്കെ അല്പം കൂടുതലാണ്, എങ്കിലും അടിപൊളിയായിട്ടുണ്ട്. എന്നാണ്ട് ആ കളക്ഷൻ തന്നെ അടുക്കി വെച്ചിരിക്കണതാണ് കേട്ടോ. ഞാൻ എന്നാലും വീഡിയോ എടുത്ത് വെച്ച് എന്നേലും വള വല്ലതും എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ മോഡലൊക്കെ കാണിച്ച് നമുക്കൊരു വള ഉണ്ടാക്കാനെങ്കിലും അടിപൊളിയാണ് കേട്ടോ. മോതിരത്തിൻ്റെ കളക്ഷൻ വന്നപ്പോഴാണ് ഞാൻ സലിമുത്തിനെ ഓർത്തത്. സലിത്താൻ്റെ ഫേവറേറ്റ് ആണ് മോതിരം. അപ്പം ഞാൻ മോതിരം കുറേ സൂം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. മോതിരമാണ് ഇഷ്ടപ്പെട്ട വളയാണെന്നൊന്ന് പറയണേ. ഇതൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഈ കാണുന്നതൊക്കെ നല്ല റേറ്റ് ഉണ്ട്. പിന്നെ കമ്മലിൻ്റെ സെലക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വെഡ്ഡിങ് ഡ്രസ്സ് എടുക്കുമ്പം അതിന് പറ്റിയ മാലയും കമ്മലും ഒക്കെ വെഡ്ഡിങ് ഡേക്ക് ഇടാനുള്ളതൊക്കെ റെൻഡി റെൻറ്റിനല്ല, പക്ഷെ നമ്മൾ എടുക്കാൻ പാകത്തിനുള്ള ഡ്രസ്സിന് പറ്റിയ ഇതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അറേഞ്ച് ചെയ്ത് തരും അവർ. കല്യാണ ആവശ്യങ്ങൾക്കും പാർട്ടിക്കും ഒക്കെ ഉള്ള ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞ് ഇവിടെ തന്നെ അവർ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കുറച്ചൊക്കെ എടുത്തു കഴിഞ്ഞ് നമ്മൾ ബില്ലും കൊടുത്തിട്ടാണ് ഇവിടെ വന്ന് വീഡിയോ എടുത്തത്. അങ്ങനെ എൻ്റെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് നമുക്ക് എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്ത് നമ്മൾ ഇറങ്ങണതാണ് കേട്ടോ. അപ്പം ഞാൻ വണ്ടിയിൽ കയറിയിട്ട് നിങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെ ഇവരോട് ചോദിച്ചു ഓഫറൊന്നും ഇല്ലെന്ന്. അപ്പോൾ അവർ പറഞ്ഞേ നൈറ്റ് സെയിലിന് മാത്രമേ ഓഫറുള്ളൂ. ഞങ്ങളങ്ങനെ വണ്ടിയിൽ കയറിയപ്പോൾ ആളിക്ക് ഒരേ നിർബന്ധം, നിങ്ങൾ കണ്ടു കാണുമല്ലോ അവിടെ ടോയ്സൊക്കെ അടുക്കി വെച്ചേക്കണേ, ടോയ്സ് വേണമെന്നും പറഞ്ഞ്. പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഓച്ചിറ അമ്പലത്തിൻ്റെ അവിടെ ഇറങ്ങി അലിക്കും അനുവിനും ഓരോ കാറ് വാങ്ങിച്ചു കൊടുത്തു. തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നോയമ്പ് മുറിക്കാനുള്ള സാധനം എന്ന് വെച്ചാൽ പഴംപൊരിയുണ്ട്, ഏത്തക്കാപ്പമുണ്ട്, അങ്ങനെയെല്ലാം ഉണ്ട് കേട്ടോ. അതാണ്ട് ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട് ഉഴുന്ന് വടയ്ക്ക്, പിന്നെ ചട്നി ഉണ്ട്, പിന്നെ മുളക് ബജി എല്ലാം ഉണ്ട് കേട്ടോ. നമുക്കിത് കഴിക്കാനോ നെയ്പ്പത്തിരിയും പിന്നെ ചിക്കൻ കറിയുമാണ്. എല്ലാവരും ഇതോടുകൂടി അവസാനിപ്പിക്കും. നമ്മൾ നോഹം മുറിച്ച് കഴിഞ്ഞിട്ട് അടുക്കളയ്ക്കകത്തൊരു യുദ്ധമുണ്ട് കേട്ടോ. ആ യുദ്ധം നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ എന്നും കാണിക്കണം കാണിക്കണം എന്ന് വിചാരിക്കും, പക്ഷേ പറ്റത്തില്ല. ഇത് ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ കിച്ചണിലെ അവസ്ഥ. ഇനി ഇതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്യണം. ഞാൻ എങ്കിൽ ഞാൻ നോയം മുറിച്ചിട്ട് ഇതുവരെ ഒന്നും കഴിച്ചില്ല, കഴിക്കണം കേട്ടോ. അപ്പോൾ ഇനി ആ ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ടേ കഴിക്കുകയുള്ളൂ. ഞാൻ ഇറങ്ങി വന്നപ്പോൾ നല്ല അടിപൊളി മഴ വെളിയിൽ. അപ്പം നിങ്ങളൊക്കെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കല്ലേ. അപ്പം എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching. Please like and share, subscribe. അസ്സലാമു അലൈക്കും.